ഇവിടെ പലഹാരം പാലമാണ്. ഓക്കെ, പാലത്തിൻ്റെ താഴെക്കൂട്ട് വഴിയുണ്ട്. റോഡ് റോഡിൻ്റെ താഴെക്കൂട്ട് വഴിയുണ്ട്. വഴിയിൽ നമുക്ക് പോയി നോക്കാം. ഓക്കെ, അല്ല, പാലത്തിൻ്റെ താഴെക്കൂടെയാണ് നടന്നു പോകുന്ന യാത്രക്കാർക്ക് ആറിൻ്റെ അക്കരയ്ക്ക് പോകാനുള്ള വഴി. കണ്ടോ, നമുക്ക് സേഫായിട്ട് നടന്നു പോകാം. വെയിലോ മഴയോ ഒന്നും കൊള്ളത്തില്ല. സൈഡ് ഗ്രില്ലൊക്കെ ഉണ്ട്, അതുകൊണ്ട് സേഫാണ്. അങ്ങോട്ട് വീഴുമെന്നോ കുട്ടികളുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് വീഴുമൊന്നും ചെയ്യത്തൊന്നുമില്ല. നല്ല ഹൈറ്റിലാണ് കേട്ടോ, ഏകദേശം ഒരാൾ ഹൈറ്റിലാണ് ഗ്രില്ല് സൈഡിൽ പണിതേക്കുന്നത്. മേളിൽ പോകുമ്പോൾ വണ്ടി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാളെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. നല്ല അടിപൊളി കാഴ്ച ഉണ്ടോ, കണ്ട് ഇതിലേ നടന്ന് അക്കരയ്ക്ക് പോകാം. ആറാണ് തകഴി ചമ്പക്കുളം പലഹാരം പാലം. എവിടെ എന്താ ആറ് കറക്റ്റ് സെൻട്രൽ എത്തുന്നുണ്ടേ. അങ്ങോരുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് സ്റ്റെപ്പുണ്ട്, നമുക്ക് ഇറങ്ങി ഇറങ്ങിക്കാം. എന്നോട് ഇങ്ങനെ കണ്ടോ, ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഇവിടെ ആറൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, അടിപൊളി കാഴ്ച കണ്ടോ. ഇവിടെ അങ്ങ് അക്കരെ വരുണ്ട്, നടന്നു പോകാം. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇരുന്ന് ഇരുന്ന്.